ഗോൾഡൻ ഡയമണ്ട്സിലേക്ക് സ്വാഗതം പൊന്ന് വാങ്ങാൻ പൊന്നോ ഇത്തവണ സെവൻസ് നിങ്ങൾക്കായിട്ട് എത്തിയിരിക്കുന്നത് ലക്ഷം ഓഫറുമായാണ് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന പത്ത് പേർക്ക് പതിനായിരം രൂപ വീതവും കൂടാതെ നിരവധി സമ്മാനങ്ങളും അപ്പോ ധിയ മറക്കണ്ട ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ അപ്പോ ഏവർക്കും സെവൻസ് ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ അരക്കുറ്റിയിൽ ഫിഷ്മാർട്ട് ഉദ്ഘാടനം ശുദ്ധ മത്സ്യങ്ങൾ മിതനിരക്കിൽപന ഫിഷ് ഫാർമേഴ്സ് പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ സഹായത്തോടെ അരൂക്കുറ്റി പഞ്ചായത്ത് മത്സ്യത്തൊഴിലാളി സഹകരണ സംഘം ആരംഭിച്ച ഫ്രഷ് ഫിഷ് സ്റ്റോളിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീമതി ഭിനീത പ്രമോദ് നിർവഹിച്ചു ശുദ്ധമായ കായൽ കടൽ മത്സ്യങ്ങൾ മിതമായ നിരക്കിൽ വിൽപ്പന നടത്തുന്ന പദ്ധതിയാണ് ആരംഭിച്ചിട്ടുള്ളത് ഹോൾസെയിലായിട്ടും അതുപോലെ തന്നെ ഓൺലൈൻ മാർഗത്തിലൂടെ വീട്ടുപടിക്കൽ മത്സ്യമെത്തുന്ന പരിപാടിയാണ് തുടക്കം കുറിച്ചിട്ടുള്ളത് മത്സ്യത്തിന്റെ ആദ്യ വിൽപ്പന ഉദ്ഘാടനം ചേർത്തല പെയിൻ ആൻഡ് പാലിയേറ്റവ് സൊസൈറ്റിയുടെ സെക്രട്ടറി ബി വിനോദ് നിർവഹിച്ചു അതോടൊപ്പം മത്സ്യ ഫെഡിന്റെ എസ് ഗ്രൂപ്പുകൾക്കുള്ള മൈക്രോ ഫിനാൻസ് വായ്പ മത്സ്യഫെഡ് ഡയറക്ടർ ബോർഡ് അംഗം രാജേഷ് സെബാസ്റ്റിന് നിർവഹിച്ചു തൊഴിലാളികൾക്കുള്ള ഓണം ബോണസ് വിതരണവും നടത്തി അരൂക്കുറ്റി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഷ്റഫ് വെള്ളത്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനിമോൾ അശോകൻ ഗ്രാമപഞ്ചായത്ത് അംഗം വിദ്യാരഞ്ജിത്ത് സി പി ഐ മണ്ഡലം കമ്മിറ്റി അംഗം ടി എം അജയ്കുമാർ മത്സ്യഫെഡ് പ്രോജക്ട് ഓഫീസർ സിൻസി എന്നിവർ സംസാരിച്ചു സംഘം പ്രസിഡന്റ് പി എസ് ബാബു സ്വാഗതം ആശംസിച്ചു ന്യൂസ് ബ്യൂറോ കൊച്ചി